അപ്പോൾ അതെ, ഇറ്റലി ചെന്നിട്ട് ഞങ്ങളിങ്ങനെ എന്ത് ഫുഡ് കഴിക്കണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ഡൗട്ട്. ഇപ്പം പിസാ ഗോപുരം കാണാൻ വേണ്ടിയുള്ള പോക്കിലാണ്. പക്ഷേ ആദ്യം ഞങ്ങൾക്ക് വേണ്ടത് ഫുഡാണ്. അങ്ങനെ വന്നപ്പോഴേക്കാണ് ഇത് ഈ റോഡ് സൈഡിലെല്ലാം തന്നെ ഇതുപോലുള്ള പഴങ്ങൾ നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് പറിച്ചങ്ങോട്ട് തിന്നാനും തോന്നുന്നുണ്ട്. നല്ല രസമില്ല കാണാൻ. കണ്ടു കഴിഞ്ഞാൽ ബ്ലൂബെറി ഒക്കെ പോലെയുണ്ട്. പക്ഷേ ഇതെന്താ നമുക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട് കിടക്കുന്നതാണ് അല്ലേ, മുന്തിരി പോലൊക്കെ കിടക്കുന്നില്ലേ. എന്തായാലും മനസ്സില്ലാ മനസ്സോട് അവനെ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നോക്കിയപ്പോഴേ കണ്ടല്ലോ, ദേ അവിടെ മുഴുവൻ ഓറഞ്ചസ് നിൽക്കുന്നു, പഴുത്ത് നിൽക്കുന്നു. ഈ മഞ്ഞ കളർ കാണുന്ന മുഴുവൻ ഓറഞ്ചസ് ആണ്. അവരെല്ലാം ഞങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് മക്കളെ ഇങ്ങോട്ട് വരൂ എന്നും പറഞ്ഞ് നിൽക്കുക. തൊട്ടു തൊട്ടില്ല, തൊട്ടു തൊട്ടില്ല എന്ന പോലെയുണ്ട് അല്ലേ. കാണാൻ എന്ത് രസം നോക്കിക്കേ, വെരി കളർഫുൾ. ആ ഗ്രീൻ ലീഫിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓറഞ്ച് കളർ ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നീങ്ങുകയായി. സ്ഥലമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ചെറിയ തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ലേക്സും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. അവർ മൂന്ന് മണിയാകുമ്പോൾ അടയ്ക്കുമെന്ന് പറയും. ഞങ്ങൾ നീലി മൂന്ന് മൂന്ന് മണിയായപ്പോഴാണ് നമ്മളവിടെ ചെല്ലുന്നത്. എന്നാലും ഞങ്ങൾക്ക് ഫുഡ് തന്ന്. ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വളരെ ഹാപ്പിയായിരുന്നു. ഞങ്ങൾ പറഞ്ഞ എല്ലാ ഐറ്റംസും തന്നെ അവർ നമുക്ക് കുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ കൊണ്ടു തന്നു കേട്ടോ. അറിയാവുന്ന പേരുകളൊക്കെ വെച്ചിട്ടുള്ളതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. എന്തായാലും ഓർഡർ ചെയ്ത എല്ലാം തന്നെ വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. സീ ഫുഡ് ഉണ്ടായിരുന്നു, പിസ്സ ഉണ്ടായിരുന്നു, ലാമ്പ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബീഫ് ഉണ്ടായിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തു. എല്ലാം തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിൽ യു കെ ആണ് ഇറ്റലിയിലും ചീപ്പർ എന്നാണ് എനിക്ക് തോന്നുന്നത്.